സുഫിയാനു സൗരി തങ്ങൾ ദുആ ചെയ്തു, യാ റബ്ബ് അസ്അലുക അഖ്സംതു അലൈക അല്ലാ യദ്ഖുലഹാ അബൂ ജഅഫർ. അല്ലാഹുവേ, അബൂ ജഅഫറുൽ മൻസൂർ എന്ന ക്രൂരനായ ഭരണാധികാരി മക്കയിലേക്ക് എത്താറായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അല്ലാഹുവേ, ഞാൻ നിന്നോട് സത്യം ചെയ്തു പറഞ്ഞോട്ടെ, അഖ്സംതു അലൈക, ഞാൻ നിന്നോട് സത്യം ചെയ്തു പറഞ്ഞോട്ടെ, അബൂ ജഅഫറുൽ മൻസൂർ ഹറമിലേക്ക് ചവിട്ടരുത്, അയാൾ ഹറമിലേക്ക് വരരുത്, ഹറമിലേക്ക് വരാതെ അബൂ ജഅഫറുൽ മൻസൂറിനെ തിരിച്ചുവിടണം, അവൻ മക്കയിൽ ചവിട്ടരുത്. അല്ലാഹുമ്മ ഇന്നി അഖ്സംതു അലൈക അല്ലാ യദ്ഖുലഹാ അബൂ ജഅഫർ, യാ റബ്ബ് ലാ യദ്ഖുലു മക്ക, അബൂ ജഅഫർ മക്കയിലേക്ക് കടക്കരുത്. ഹാദാ ളലമനി വളലമന്നാസ്, എന്നോട് ദുൽമ ചെയ്തിട്ടുണ്ട്, മാത്രമല്ല ധാരാളം നിരപരാധികളായ ആളുകളോട് അതിക്രമം ചെയ്ത ആളാണ് അയാൾ. അല്ലാഹുവേ, അബൂ ജഅഫർ മക്കയിലേക്ക് കടക്കരുതേ. ആ വിളിയാളത്തിനുത്തരം നൽകപ്പെടുകയാണ്, ആ ചോദ്യത്തിനുത്തരം നൽകപ്പെടുകയാണ്. ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നുവല്ലോ, ഇന്ന മിൻ ഇബാദില്ലാഹ് മൻ ഇദാ അഖ്സമ അലല്ലാഹി ലഅബറ. മുത്തഫഖ് അലൈഹിയായ ഹദീസാണ്. അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ചില ആളുകളുണ്ട്, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ഇദാ അഖ്സമ അലല്ലാഹ്, അല്ലാഹുവേ ഞാൻ നിന്നിൽ സത്യം ചെയ്തു പറയുന്നു, ഇന്നത് ചെയ്തേക്കണമെന്ന് അള്ളാഹുവിനോട് സത്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുവല്ലോ. നോക്കണം, ആയിരക്കണക്കിന് ആളുകളുടെ പരിവാരങ്ങളോട്, ഒരുപാട് പരിവാരങ്ങളുടെ കൂടെ, പോലീസുകാരുടെ കൂടെ, ജീനി അണിയിച്ചൊരുക്കിയ കുതിര സവാരിക്കാരുടെ കൂടെ രഥത്തിലേറി ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന അബൂ ജഅഫറുൽ മൻസൂർ മക്കായുടെ കവാടത്തിലേക്ക് എത്താനിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വന്നു. മാലാഖമാർ മക്കയുടെ കവാടത്തിങ്കൽ വന്ന് അബൂ ജഅഫറുൽ മൻസൂറിനെ ബ്ലോക്ക് ചെയ്ത് തടഞ്ഞു നിർത്തുന്നു. സംഭവിച്ചത് അതല്ല, മലക്കുൽ മൗത്ത് അബൂ ജഅഫറുൽ മൻസൂറിനെ മരിപ്പിക്കുകയാണുണ്ടായത്. കാരണം അറിഞ്ഞിട്ടില്ല. രഥത്തിലിരിക്കുന്ന അബൂ ജഅഫറുൽ മൻസൂർ മരിച്ചു വീഴുകയാണുണ്ടായത്. പിന്നെ ഹറമിലേക്ക് കടന്നത് അബൂ ജഅഫറുൽ മൻസൂറിന്റെ ഡെഡ് ബോഡിയായിരുന്നു. ആ മനുഷ്യന് ജീവനോടെ കടക്കാൻ കഴിഞ്ഞില്ല. സ്വാലിഹായ ഒരു മനുഷ്യന്റെ അസ്വാബതുഹു അബ്ദിൻ സാലിഹ്. മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രാർത്ഥനയാണ് അതിന് കാരണമായത്. അള്ളാഹു ആ ദുആ അങ്ങ് സ്വീകരിച്ചു. ഇത് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് കയ്യുയർത്തി ദുആ ഇരക്കാൻ ഒരു സന്മനസ്സും ഇരു കരങ്ങളുമുണ്ടെങ്കിൽ, അള്ളാഹുലേക്ക് തേങ്ങലടിക്കുന്ന മനസ്സുണ്ടെങ്കിൽ അള്ളാഹു ഈ ഉമ്മത്തിന്റെ കൂടെയുണ്ട്. നിങ്ങൾ സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ മറക്കരുതേ. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റ, ഈ ചരിത്രങ്ങളിൽ പാഠമുണ്ട്. ലിഉലിൽ അൽബാബ്, ബുദ്ധിമാനികൾക്ക് പാഠമുണ്ട്. മാ കാന ഹദീസൻ യുഫ്തറാ, ഇത് നുണ പറഞ്ഞുണ്ടാക്കുന്ന കഥകളല്ല, ഇത് ഫിക്ഷനുകളല്ല, ഇത് ലെജൻഡുകളല്ല, ഇത് മിത്തുകളല്ല. വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി, നമ്മുടെ കൺമുമ്പിൽ കഴിഞ്ഞുപോയ സത്യസംഭവങ്ങളുടെ വിവരണമാണ്. വതഫ്സീല കുല്ലി ശൈ വഹുദൻ വറഹ്മതൻ ലിഖൗമി യുഅ്മിനൂൻ. സത്യവിശ്വാസികൾക്ക് സജ്ജനങ്ങളുടെ കഥ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഈമാൻ വർദ്ധിക്കുന്നുണ്ട്, സന്മാർഗ ദർശനമുണ്ടാകുന്നുണ്ട്, ഖൽബിലേക്ക് ഈമാനിന്റെ വെളിച്ചം കയറേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും ഹലാലായ മത്അം, ഹലാലായ സമ്പാദ്യം, ദുആക്ക് ഉത്തരം അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഈ സുഫിയാൻ സൗരിയോട് വന്ന ഒരാൾ ചോദിക്കുന്നു, യാ ഇമാം, നീ തിന്നുന്ന ഭക്ഷണം നിന്റെ ജോലി ഹലാലാണോ എന്ന് നോക്ക്, അതാണ് ഇതിനേക്കാളും വലുത് എന്ന് മഹാനായ ഇമാമുന സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചോദിച്ചുവല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് ഏറ്റവും വലിയ പാപ്പരായ മനുഷ്യൻ, ആരാണ് ഏറ്റവും വലിയ ബാങ്ക്രപ്റ്റ്സ്, കയ്യിലൊന്നുമില്ലാത്ത ആളാരാണ്? അതദറൂൻ, നിങ്ങൾക്കറിയുമോ മനിൽ മുഫ്ലിസ്? നമ്മൾ തുടങ്ങിയിട്ട് 1 മണിക്കൂറും 1 മിനിറ്റുമായി, 1 മണിക്കൂറായി ഒന്ന് എഴുന്നേറ്റ്. ഒന്നാം സഫിൽ നിൽക്കണമോ, ഒന്നാം സഫിലെ വലത്താണോ ഇടത്താണോ നിൽക്കേണ്ടത് എന്ന് ചോദിച്ചതിന്, നീ തിന്നുന്ന റൊട്ടി കഷ്ണം നോക്ക്, അത് ഹലാലാണോ ഹറാമാണോ? അങ്ങനെയാണെങ്കിൽ ലാ യദുറുക സ്വല്ലൈത ഫീ അയ്യി സഫിൻ, ഏത് സഫിൽ നീ പോയിരുന്നാലും നിനക്ക് കുഴപ്പമില്ല എന്ന് ആ മനുഷ്യനോട് മഹാനായ സുഫിയാനു സൗരി ആ മനുഷ്യന്റെ ജോലിയോ കച്ചവടത്തിലോ കുഴപ്പമുണ്ടെന്ന് മഹാൻ അറിയുമായിരിക്കണം.
ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന ഇറാഖുകാര്, കർബലക്കാർ, ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ദാരുണമായ മരണത്തിന് ശേഷം മഹാന്മാരായ പണ്ഡിതന്മാരോട് ഹസനുൽ ബസരി അടക്കമുള്ള പ്രഗത്ഭരായ ആളുകളോട് വന്ന് ചോദിച്ചിരുന്നു ഒരു ചോദ്യം. ഈ ഒരു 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 കൊതുകിനെ കൊന്നാൽ ആ കൊതുകിന്റെ രക്തം നമുക്ക് നജസാണോ അല്ലയോ എന്ന്. അവിടെ ആ നജസാണോ അല്ലേ എന്ന മറുപടിയല്ല പ്രാധാന്യം. മഹാനവറുകൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാവ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചോരയെപ്പറ്റി നിങ്ങൾ എന്തേ ചിന്തിക്കാതിരുന്നത്? ഒരു കൊതുകിന്റെ ചോരയാണോ ഹുസൈൻ എന്നവരുടെ ചോരയേക്കാൾ വലുത്? നിങ്ങൾ ഇറാഖുകാർ പോയി അവിടെ ചെന്ന് ഹുസൈൻ എന്നവരോട് നിങ്ങൾ ചെയ്ത ക്രൂരതക്ക് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങണേ, എന്നിട്ട് മതി നിങ്ങളുടെ കൊതുകിന്റെ ചോരയെ പറ്റിയുള്ള സംശയമെന്ന് മഹാന്മാർ സന്ദർഭത്തിനൊത്ത് ചില ചോദ്യക്കാർക്ക് മറുപടി കൊടുക്കാറുണ്ട്. സുഫിയാനു സൗരിയോട് ഒന്നാം സഫിലെ വലത്താണോ ഇടത്താണോ ഞാൻ നിൽക്കേണ്ടത്? നീ തിന്നുന്ന ഭക്ഷണം ഹലാലാണോ എന്ന് നോക്ക്, എന്നാലാണ് അള്ളാഹു ചോദിച്ചാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുലേക്ക് മനസ്സ് കൊടുക്കാൻ നമ്മളോട് പറഞ്ഞ ഹബീബായ നബി തങ്ങളുടെ ഒരു പരിശുദ്ധമായ ഉപദേശമുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വളരെ ചെറിയ പ്രായമുള്ള 9 വയസ്സോ മറ്റോ പ്രായമുണ്ടായിരുന്ന കാലം മഹാനായ നബിതങ്ങളുടെ ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ തങ്ങൾ പറഞ്ഞു, യാ ഗുലാം, അല്ലയോ ചെറുപ്പക്കാരാ, ഇന്നി ഉഅല്ലിമുക കലിമാത്, ഞാൻ നിനക്ക് ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? യാത്രയിലാണ്, ഒട്ടകപ്പുറത്താണ്, എങ്ങനെ ഇറങ്ങി ഓടൂല, അപ്പൊ പറഞ്ഞു കൊടുക്കാൻ പറ്റും. യാത്രയിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാലോ. യാ ഗുലാം, ഏ ചെറുപ്പക്കാരാ. ഗുലാം എന്ന് പറഞ്ഞ യങ് മാൻ. പക്ഷേ മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ 9 വയസ്സായിട്ടുള്ളൂ, യങ് മാൻ എന്ന് വിളിക്കാനായിട്ടില്ല. പക്ഷേ നീ ഒരു ആൺകുട്ടിയാണ് എന്ന് ചെറിയ കുഞ്ഞിനെ അവനൊരു ഇൻസ്പിറേഷൻ കൊടുക്കണം, അവരൊന്ന് പൊക്കലാണത്. അപ്പൊ ഒരു ഞാനൊക്കെ ആൺ തന്നെയാണല്ലേ, യാ ഗുലാം, ആ വിളിയിൽ തന്നെ ഒരു സന്തോഷമുണ്ട്. സന്തോഷത്തോടെ വിളിക്കുക, നീയൊക്കെ നല്ല ഒന്നാം നമ്പർ ആൺകുട്ടിയല്ലേ, നീയൊക്കെ ഒരു പുരുഷനാണല്ലോ എന്നൊരു ചെറുപ്പക്കാരനോട് പറയുമ്പോൾ അവനിലൊരു പൗരുഷം ഉണ്ടാവും, ഇല്ലെങ്കിൽ തന്നെ. യാ ഗുലാം, ഏ ചെറുപ്പക്കാരാ, ഇന്നി ഉഅല്ലിമുക കലിമാത്, ഏതാനും വചനങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം, അത് മറക്കരുത് മോനെ. അത് മറന്നില്ല ഇബ്നു അബ്ബാസ് എന്നവർ. ലോകാലോകങ്ങൾക്ക് കൈമാറപ്പെടുന്ന ഹദീസായി മഹാനായ ഇമാമുന തിർമിദി റളിയല്ലാഹു അൻഹു അടക്കമുള്ള അഇമ്മത്തുകൾ അവരുടെ സുനനുകളിൽ രേഖപ്പെടുത്തി വെച്ച സ്വഹീഹായ ഹദീസ്. യഹ്ഫദില്ലാഹ യഹ്ഫദ്ക യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്. മോനെ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കണമേ. കഴിഞ്ഞിട്ടില്ല. ഇദാ സഅൽത നീ ചോദിക്കുന്നത് അള്ളാഹുവിനോട് ചോദിക്കണേ. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. നീ സഹായമർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് സഹായമർത്ഥിക്കണമേ. ലോകത്ത് അള്ളാഹു ഏതൊരാൾക്കും കഴിവ് നൽകിയിട്ടുണ്ടെങ്കിലും ആ കഴിവുകളുടെ എല്ലാം ഉടമസ്ഥനായ അള്ളാഹു ആ റബ്ബുൽ ഇസ്സത്ത് വിചാരിച്ചാലല്ലാതെ ഒരാൾക്കും ഒന്നുമേ നിനക്ക് ചെയ്തു തരാൻ കഴിയില്ല. അതുകൊണ്ട് നീ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കണമേ. വഅലം, അറിയണം മോനെ, അന്നൽ ഉമ്മത ലബിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ. ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേർന്ന് നിന്നെ ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ച് അവരെല്ലാം ഒരുമിച്ച് കൂടി എന്ന് വിചാരിക്കുക. അപ്പം മിനിക്കാപ്പിലെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ മഹല്ലിലെ ഏതെങ്കിലും ഒരാളെ ഒന്ന് സഹായിക്കണമെന്ന് നിങ്ങളെല്ലാവരും വിചാരിച്ചു എന്നിരിക്കട്ടെ. ലം യൻഫഊക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. അല്ലാഹു നിനക്ക് വേണ്ടി നിശ്ചയിച്ചതല്ലാതെ അവരാരെ കൊണ്ടും ചെയ്യാൻ കഴിയില്ല. അതിലേറെ ഒന്നും അവർക്ക് ചെയ്തു തരാൻ കഴിയില്ല. ചിലപ്പോ പറയില്ലേ ചില ആളുകൾ, കല്യാണത്തിന് സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ആകെ 2 പവനാ എനിക്ക് കിട്ടിയത്. എന്തുകൊണ്ട്? അള്ളാഹു അത്രയേ നിങ്ങൾക്കതിൽ കണക്കാക്കിയിട്ടുള്ളൂ. ചിലര് വിചാരിച്ചു വീട് എനിക്ക് അവർ വെച്ചു തരുമെന്ന്, പക്ഷെ ആകെ തറയല്ലേ അവരെനിക്ക് വെച്ചു തന്നിട്ടുള്ളൂ. അത്രയേ അള്ളാഹു നിനക്ക് കണക്കാക്കിയിരുന്നുള്ളൂ. ആവേശത്തിൽ ആളുകൾ ഒരുങ്ങിയിട്ടുണ്ട്, പക്ഷേ അള്ളാഹു കണക്കാക്കിയതേ നടക്കൂ. അതുപോലെ ഇബ്നു അബ്ബാസേ, വലബിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, ജനങ്ങളെല്ലാവരും കൂടി നിന്നെ പിടിക്കണമെന്നും നിന്നെ നാണം കെടുത്തണമെന്നും നിന്നെ അപമാനിക്കണമെന്നും വിചാരിച്ച് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടു എന്നിരിക്കട്ടെ, അള്ളാഹുവായിട്ട് തീരുമാനിച്ചതല്ലാതെ ഒരാളെ കൊണ്ടും നിന്നെ അപമാനിക്കാൻ കഴിയില്ല. റുഫിഅത്തിൽ അഖ്ലാം വജഫത്തിസ് സുഹഫ്. പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, പേജുകൾ ഉണങ്ങിയിരിക്കുന്നു. ഇബ്നു അബ്ബാസെ, നടക്കാൻ പോകുന്ന വിഷയങ്ങൾ അള്ളാഹു കാലത്തിലെ രേഖപ്പെടുത്തി വെച്ചു കഴിഞ്ഞു, ഇനി അതിൽ മാറ്റമില്ല. അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് മോനെ ഇവിടെ നടക്കുന്നത്, ഒരാൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ട് നീ പരിപൂർണമായും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കണേ, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഈ ഹദീസാണ് സുഫിയാനു സൗരിയെ ഇത്രത്തോളം മുമ്പോട്ടെത്തിച്ചത്. ഈ ഹദീസാണ് സുഫിയാൻ ഇബ്നു സഈദ് സൗരിയെ ഇറാഖിൽ നിന്ന് യമന് വരെ ഓടിപ്പോകുമ്പോഴും അള്ളാഹു എന്റെ കൂടെയുണ്ട്, അള്ളാഹു എന്നെ സംരക്ഷിക്കും. തന്നെ കൊല്ലാൻ വന്ന അബൂ ജഅഫറുൽ മൻസൂർ വന്നപ്പോൾ അള്ളാഹുവേ നിന്നോട് സത്യം ചെയ്ത് ഞാൻ പറയട്ടെ, അബൂ ജഅഫറുൽ മൻസൂർ മക്കയിലേക്ക് കടക്കരുത് പറഞ്ഞ പോലെ അള്ളാഹുവിനെ പിടിച്ചു വെച്ചില്ലേ? റൂഹാണ് പിടിച്ചു വെച്ചത്, റൂഹ് തന്നെ പിടിച്ചില്ലേ?